അതെ, നമ്മളൊക്കെ മൈദ വെച്ചിട്ടുള്ള ഗുലാബ് ജാമുനല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഗുലാബ് ജാമുൻ തയ്യാറാക്കി നോക്കിയാലോ? വളരെ ഹെൽത്തിയാണ് കേട്ടോ. പഞ്ചസാരയല്ല നമ്മളിതിന് ഉപയോഗിച്ചേക്കുന്നത്, ശർക്കര പാനിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ചെയ്യും. നിങ്ങൾക്ക് മധുരക്കിഴങ്ങിന്റെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഈ ഒരു ഗുലാബ് ജാമുൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ സാധാരണ മധുരക്കിഴങ്ങ് പുഴുങ്ങുന്ന പോലെ തന്നെ രണ്ടോ മൂന്നോ വിസിൽ വെച്ചിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കാം. ഓരോ കിഴങ്ങിനും വേവിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങളങ്ങ് നോക്കിയാൽ മതി. പിന്നെ ബാക്കിയുള്ള അളവുകളൊക്കെ നമ്മൾ എടുക്കുന്ന കിഴങ്ങിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ടുള്ളൊരു അളവ് പറഞ്ഞു തരുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു കിഴങ്ങ് നല്ലപോലെ ആദ്യം ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു സ്ട്രക്ചർ കിട്ടാൻ വേണ്ടി കൂടെ ആണ് കേട്ടോ ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാൽപ്പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കിഴങ്ങിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതായത് ഇതിനൊരു ബൈൻഡിങ് കിട്ടണം. അപ്പോൾ അത്രയും നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. എന്തായാലും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തന്നെയൊക്കെ മതിയാവും കേട്ടോ. അപ്പോഴേ ഇത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കണം. ബോൾസ് എത്രത്തോളം വലുപ്പമാക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ ചെറുതായാൽ നമ്മളിതിലേക്ക് സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ അകത്തേക്കൊക്കെ പിടിക്കാൻ നന്നായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം ബോൾസാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിക്കാം. അത് ഓയിൽ സൺഫ്ലവർ ആണെങ്കിലും ഉപയോഗിക്കാം, റൈസ് ബ്രാനോ അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിനി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇട്ടിട്ട് തിക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യണ്ട, പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ കൂടുതലായിരിക്കും. ഇതിൽ നമ്മൾ ബൈൻഡിങ്ങിനായിട്ട് പാൽപ്പൊടി മാത്രമാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ വീണ്ടും പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതും ഉടയാതെ പൊട്ടാണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഒന്ന് ഇത് സെറ്റായി വന്നാൽ പിന്നെ അങ്ങനെ ഉടഞ്ഞ് കിട്ടുമൊന്നുമില്ല. അപ്പോൾ അത് മാത്രം ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സിറപ്പ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടച്ച് ശർക്കരയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് പാനിയാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് വീണ്ടും ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടേ ഒരു 2-3 ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒട്ടുന്ന പരുവത്തിലാവണം. നല്ല നൂൽ പരുവല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒട്ടുന്ന പരുവത്തിലായി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് ആ സിറപ്പ് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മധുരക്കിഴങ്ങിന്റെ കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ശർക്കരയും ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ നമുക്ക് തേൻ ചേർത്തിട്ടും ഇത് കഴിക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എത്രത്തോളം ഹെൽത്തി ആക്കി നമുക്കിത് എടുക്കണം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.